കേസിൽ ബന്ധമില്ല, വേട്ടയാടരുത്, പൊട്ടിക്കരഞ്ഞ് ഡി മണി. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെ വികാരാധീനനായി SIT ചോദ്യം ചെയ്ത ഡി മണി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ലെന്നും SITയുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞെന്നും മണി പറഞ്ഞു. കേരളത്തിൽ ഒരു ബിസിനസ്സും തനിക്കില്ല, നിരപരാധിയാണ്, ചെറിയ ബിസിനസ് മാത്രമാണ് തനിക്കുള്ളത്, തന്നെ വേട്ടയാടരുത്, എന്തിനാണ് അന്വേഷണം എന്ന് തന്നെ അറിയില്ല, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു സാധാരണക്കാരനാണ്, തനിക്ക് ഒരു തരത്തിലുള്ള സ്വർണ്ണ വ്യവസായവുമില്ല, ഒരു ചെറിയ ഗ്രാമത്തിൽ ജീവിക്കുന്ന ഒരു ചെറിയ ആളാണ് താനെന്നാണ് മണി മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഡി മണി പറയുന്നതെല്ലാം SIT മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. മണിക്ക് പിന്നാലെ ഒരു ശൃംഖല ഉണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുകയാണ് മണി. 30-ന് അന്വേഷണ സംഘത്തിനു മുന്നിൽ ഹാജരാകണമെന്നാണ് അന്വേഷണ സംഘം മണിയെ അറിയിച്ചത്. എന്നാൽ മണിയുടെ വാദങ്ങളിൽ ദുരൂഹതയുണ്ട്. മണിയുടെ സാമ്പത്തിക സ്രോതസ്സുകളിൽ വലിയ വളർച്ചയാണ് ചെറിയ കാലയളവിനുള്ളിൽ ഉണ്ടായിട്ടുള്ളത്. അന്വേഷണത്തോട് സഹകരിക്കുമെന്നും മണി പറഞ്ഞു. SITക്ക് മുന്നിൽ ഞാൻ ഹാജരാകും. എന്നെ മോശമായാണ് ചിത്രീകരിക്കുന്നത്. ഞാൻ സാധാരണക്കാരനാണ്. പടിപടിയായാണ് വളർന്നത്. കേരളത്തിലേക്ക് അധികം വരാറില്ല. ശബരിമലയിൽ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഉപയോഗിക്കുന്നത് ഉറ്റ സുഹൃത്തായ ബാലമുരുകന്റെ സിമ്മാണ്. അവനും പാവമാണ്. നമുക്ക് രണ്ടുപേർക്കും ഈ കേസുമായി ഒരു ബന്ധവുമില്ല, ഡി മണി പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ദിണ്ടിഗലിലെത്തി ഡി മണിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്യലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയില്ലെന്ന് ഡി മണി പറഞ്ഞിരുന്നു. മാത്രവുമല്ല, താൻ ഡി മണിയല്ലെന്നും പേര് MS മണിയാണെന്നുമായിരുന്നു SITയോട് ഇയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ ചോദ്യം ചെയ്തത് ഡി മണി തന്നെയാണെന്ന് SIT സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രവാസി വ്യവസായിയെ ദൃശ്യങ്ങൾ കാണിച്ച് സ്ഥിരീകരിക്കുകയായിരുന്നു. ആശയക്കുഴപ്പം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇയാൾ പേര് മാറ്റി പറയുന്നതെന്നാണ് വിലയിരുത്തൽ. ചോദ്യം ചെയ്യലിന് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഡി മണിക്ക് SIT notice അയച്ചിട്ടുണ്ട്.